എൻ്റെ പേര് സിജി, തൃശ്ശൂർ ജില്ലയിലെ പാറന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ട് മാസമായിട്ടുള്ളൂ അത്ഭുത ജപമാലയെ പറ്റി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് കേട്ടിട്ട്. എനിക്ക് ഇയർ ബാലൻസിൻ്റെ അസുഖമായിരുന്നു.
ഉം.
അത്ഭുത ജപമാല കണ്ടു തുടങ്ങിയ പിന്നെ എനിക്കത് ഉണ്ടായിട്ടില്ല, അസുഖം സൗഖ്യം കിട്ടി.
ഉണ്ടായിട്ടില്ല. ഉം.
അന്ന് തൊട്ട് ഇവിടെ വന്ന് താമസിച്ചുള്ളൊരു ധ്യാനം കൂടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് നട്ടെല്ലിൻ്റെ ഡിസ്ക് മാറ്റി വെച്ചിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, കൂടുതൽ നേരം ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുത ജപമാല റെക്കോർഡഡ് കണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് വന്നു. ഇപ്പോൾ എനിക്കിരിക്കുന്ന ധ്യാനം കൂടാനായിട്ട് അതെ
ചേച്ചിയല്ലേ വേളാങ്കണ്ണിയിലെ കാര്യം പറഞ്ഞ ചേച്ചിയല്ലേ? അതും കൂടി പറഞ്ഞോ. ഇന്നലെ വിളിച്ച വിളിച്ചു പറഞ്ഞ് പറഞ്ഞോ.
എട്ട് കൊല്ലമായിട്ട് എൻ്റെ മോൾക്ക് തൃശ്ശൂർ സെൻറ്റ് മേരീസിലെ എം എസ് സിക്ക് അഡ്മി അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പന്ത്രണ്ട് പേർക്ക് ഉണ്ടാവുള്ളല്ലോ, അതിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നിയോഗം വെച്ച് ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോകാമെന്ന് നേർന്നിരുന്നു. പക്ഷെ അഡ്മിഷൻ കിട്ടി. ആ സമയത്തൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പം മോളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചായി. ഇപ്പോൾ ഈ അടുത്ത മാർച്ച് ഒന്നാം തീയതി ഞങ്ങളെല്ലാവരും പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് അച്ഛനിത് പറഞ്ഞത്. ഇത്ര ഇത്ര
കണ്ടോ? അതായത് മോള് എട്ട് വർഷം കഴിഞ്ഞു കേട്ടോ. എട്ട് വർഷം മുമ്പ് മോൾക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടാൻ വളരെ പാടായിരുന്നു. വളരെ നിസ്സാരത്തിന് കിട്ടിയേ കിട്ടിയ അത്രയേ ഉള്ളൂ. അപ്പോൾ നേർച്ച തന്നു, അവൻ്റെ മോൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ ഞാൻ വേളാങ്കണ്ണി പോവാം. നേർച്ച തന്നു, ദേ കിട്ടി. ആ കൂടി മൂന്ന് പേർക്ക് അങ്ങനെ എന്തോ ചാൻസ് ഉണ്ടായുള്ളൂ, അത് അത്ഭുതകരമായി കിട്ടി. പിന്നെ നാളെ പോവാം, മറ്റന്ന് പോവാം, ഇങ്ങനെ പോയി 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 ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് മോളുടെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി. എന്നിട്ട് അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടില്ലേ, നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്ത വ്യക്തികളെ കൂടുതലിരിക്കുന്നുണ്ട്. അതിലൊരു വ്യക്തി വേളാങ്കണ്ണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. അതിൻ്റെ ലക്ഷണം ഇതാണ്, ആ വ്യക്തിക്ക് ഇന്ന് വലിയ രോഗാവസ്ഥയുണ്ട് അല്ലേ? ദേ ഈ ചേച്ചിക്കുള്ള രോഗാവസ്ഥ ഇതാണ്. ഇപ്പം എന്താ പറഞ്ഞത്, എന്തോ മാറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ?
ഡിസ് ഡിസ്ക് മാറ്റി വെച്ചു.
ആ ഡിസ്ക് മാറ്റി വെച്ചു എന്നൊരു രോഗമാണ് ഈ ചേച്ചിക്ക്. കണ്ടോ, ശ്രദ്ധിച്ചോ? നേർച്ച നേർന്നിട്ട് ദൈവത്തോടാണ് നമ്മൾ പറയുന്നത്, ദൈവത്തെ പൊട്ടനാക്കരുത്. ഞാൻ ഇന്ന കാര്യം ചെയ്യാട്ടെ കർത്താവേ, പിന്നെ ആ ഭാഗത്തേക്കില്ല. മനസ്സിലായോ? ഏ അത് ദശാംശം കൊടുക്കലാണെങ്കിലും ഒരു ധ്യാനം വന്ന് കൂടാട്ട അത് സംഭവിക്കുകയാണെങ്കിൽ എന്നെ സാക്ഷ്യം പറയാട്ടാ, കാര്യം സാധിച്ചു തരും. പക്ഷെ പിന്നെ ആ ഭാഗത്തേക്കില്ലെങ്കിൽ പിന്നെ വരുന്ന സഹനം വലിയ സഹനമായിരിക്കും വരാം. അപ്പോൾ ഈ ചേച്ചിക്ക് ഇതുമൂലം എന്തോരം സഹിക്കേണ്ട വന്നിട്ടുണ്ടെന്നറിയോ? ഇപ്പോൾ കർത്താവ് വെളിപ്പെടുത്താണ്, ആ നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്തത് കൊണ്ടാണ് ഈ ചേച്ചിക്ക് ഇത്രയും വലിയൊരു രോഗം ദൈവം അനുവദിച്ചത് കേട്ടോ. ഇപ്പോൾ ദൈവം ഇപ്പോൾ അടുത്ത ആഴ്ച അവർ പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്.
മാർച്ച്
പ്രൈസലാം.
എല്ലാവരും കൂടി.